അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ദർ റളിയല്ലാഹു അൻഹു അൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത് വഅത്ബഇ സയ്യിഅത്തൽ ഹസന തംഹുഹാ വഖാലിഖുൻ നാസ ബിഖുലുഖിൻ ഹസൻ. റവാഹു അത്തിർമിദി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും അത് അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി അബൂദർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിലെ വളരെ പ്രധാനപ്പെട്ട 3 ഉപദേശങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നതായി നമുക്ക് കാണാൻ പറ്റും. ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സ്ഥലകാല ദേശങ്ങൾക്ക് അതീതനായ അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളതാണ്. ഇത്തഖില്ലാഹ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഹൈസുമാ കുന്ത, നീ എവിടെയായിരുന്നാലും. ഒരു മനുഷ്യനെ തൻ്റെ എല്ലാ അർത്ഥത്തിലും ഒരു മനുഷ്യനാക്കി തീർക്കുവാൻ ഉതകുന്ന ഒരു ഉത്തമമായ ഉപദേശമാണ് അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളത്. അവൻ തന്നെ രഹസ്യത്തിലും പരസ്യത്തിലും സ്വദേശത്തും വിദേശത്തുമൊക്കെ സൂക്ഷിക്കുന്നു, കാണുന്നു, അറിയുന്നു, നിരീക്ഷിക്കുന്നു എന്ന ഒരു ബോധം മനുഷ്യന് നൽകുന്ന ഒരു കയറും കടിഞ്ഞാണുമാണ്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാകട്ടെ മനുഷ്യ സഹജമായി വരുന്ന തെറ്റുകുറ്റങ്ങളെ മായ്ച്ചു കളയാൻ ഉതകുന്ന സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. വതുബഅ സയ്യിഅ അൽ ഹസൻ, ഏതെങ്കിലും ഒരു തിന്മ ജീവിതത്തിൽ ഉണ്ടായാൽ അതിനെ തുടർന്ന് ഒരു നന്മയെ തുടർത്തുകയും തംഹുഹ, ആ തിന്മയെ നന്മ മായ്ച്ചു കളയുകയും ചെയ്യും. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നീ ജനങ്ങളുമായി ഇടപഴകുമ്പോൾ സൽ സ്വഭാവത്തോടു കൂടി പെരുമാറുക. ഈ 3 മൂല്യങ്ങളും വളരെ കൃത്യമായി ജീവിതത്തിൽ തുന്നിച്ചേർക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ജീവിതം വളരെ സുന്ദരമായി അനുഭവിക്കാൻ കഴിയുകയും അതുവഴി സ്വർഗത്തിലെത്താൻ കഴിയുകയും ചെയ്യും എന്ന് സാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ജീവിത വിശുദ്ധി കൈവരിക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ രഹസ്യപരസ്യമായ ജീവിതത്തിൽ സൂക്ഷിക്കുന്ന, തിന്മകളോ തെറ്റുകളോ അബദ്ധങ്ങളോ വന്നാൽ അവയെ തിരുത്തുവാൻ ആവശ്യമായ നന്മകൾ ചെയ്യുന്ന, മനുഷ്യരുമായി ഇടപഴകുമ്പോൾ സത് സ്വഭാവത്തോടുകൂടി ഇടപഴകുന്നവരായി തീരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളും ഉറ്റവരുമായ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവർക്ക് അവനവന്റെ ഇബാദത്തുകളും ദൈനംദിന കാര്യങ്ങളും നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും ആഫിയത്തും താക്കത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസങ്ങൾ നേരിടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞു പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും ഇറക്കി വെച്ച് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.